കേരളത്തിലേറെ വിവാദമായ സംഭവമായിരുന്നു 1984 ഫിലിം റെപ്രസെന്റേറ്റീവ് ചാക്കോ വധക്കേസ്. ഇവിടെ കൊല്ലപ്പെട്ടയാളുടെ പേരിനേക്കാൾ കുപ്രസിദ്ധി നേടിയത് സുകുമാരക്കുറുപ്പ് എന്ന കൊലപാതകിയായിരുന്നു. പതിറ്റാണ്ടുകൾക്കിപ്പുറവും കുറുപ്പ് കേരള പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കാണാമറയത്ത് തുടരുന്നു എന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. കുറുപ്പ് മലയാളി മനസ്സുകളിൽ നിറച്ച ഭീകരത കാലങ്ങൾക്കിപ്പുറവും കേരളക്കരയ്ക്ക് ഒരു ഞെട്ടലോടെയല്ലാതെ ഓർക്കാൻ സാധിക്കില്ല. കേരള പോലീസിന്റെ കേസ് ഡയറിയിൽ സുകുമാരക്കുറുപ്പ് ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലെന്ന് അടിവരയിട്ട് അവസാനിപ്പിച്ചിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞെങ്കിലും മലയാളിക്ക് ഇന്നും കുറുപ്പ് പിടികിട്ടാപ്പുള്ളിയാണ്. അതിന് കാരണം കുറ്റകൃത്യത്തിന് മുൻപും പിൻപുമുള്ള കുറുപ്പിന്റെ നിഗൂഢതകൾ നിറഞ്ഞ ജീവിതമായിരുന്നു. സുകുമാരക്കുറുപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയാവുകയാണ്. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ 1 കോടി രൂപയുടെ ഇൻഷുറൻസ് തുക അടിച്ചെടുക്കാൻ സുഹൃത്തിനെ തന്നെ കൊന്നു കത്തിച്ചു കളഞ്ഞ ഹരികൃഷ്ണൻ പിടിയിലായതോടെയാണ് വീണ്ടും കുറുപ്പ് ചർച്ചാ വിഷയമാകുന്നത്. ഹരികൃഷ്ണനും അരുങ്കൊലയ്ക്ക് 2 സഹായികളുണ്ടായിരുന്നു. രാജൻ, ഹരികൃഷ്ണൻ എന്നിവരാണ് സുരേഷിനെ കൃത്യത്തിൽ സഹായിച്ചത്. ഇരുവരും അറസ്റ്റിലായിട്ടുണ്ട്. ഐനാപുരം സ്വദേശി ദിലീപ് ബാബു എന്ന യുവാവിനെയാണ് സംഘം കൊലപ്പെടുത്തിയത്. സുരേഷ് സമീപകാലത്തായി തന്റെ പേരിൽ 1 കോടി രൂപയുടെ ഇൻഷുറൻസ് എടുത്തിരുന്നു. താൻ മരണപ്പെട്ടെന്ന് കാട്ടി ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് പണം തട്ടുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു സുരേഷിനുണ്ടായിരുന്നത്. ഇൻഷുറൻസ് എടുത്ത ശേഷം തന്റെ രൂപസാദൃശ്യമുള്ള ഒരാളെ കണ്ടെത്തുകയായിരുന്നു സുരേഷിന്റെ പദ്ധതിയുടെ അടുത്ത ഘട്ടം. ഇതിനായി പലയിടങ്ങളിലും അലഞ്ഞ സുരേഷ് ഒടുവിൽ സ്വന്തം നാട്ടിൽ തന്നെ അത്തരത്തിലൊരാളെ കണ്ടെത്തി. ദിലീപ് ബാബു എന്ന സുരേഷിന്റെ സുഹൃത്തായിരുന്നു ആ നിർഭാഗ്യവാൻ. അടുത്ത ലക്ഷ്യം ആർക്കും സംശയത്തിനിട നൽകാതെ ദിലീപ് ബാബുവിനെ കൊലപ്പെടുത്തുക. ഇതിനായി സുരേഷ് ദിലീപ് ബാബുവും അമ്മയുമായി കൂടുതൽ അടുത്തു. വീട്ടിലെ നിത്യ സന്ദർശകനായി. മിക്ക ദിവസങ്ങളിലും ദിലീപ് ബാബുവിനെയും ഒപ്പം കൂട്ടി മദ്യപിക്കാൻ ആരംഭിച്ചു. സെപ്റ്റംബർ 13-ന് ദിലീപ് ബാബുവിനെയും കൂട്ടി മൂവർ സംഘം ചെങ്കൽപ്പേട്ടിനടുത്തുള്ള ആളൊഴിഞ്ഞ കെട്ടിടത്തിലെത്തി മദ്യപാനം തുടങ്ങി. യുവാവ് മദ്യലഹരിയിലായെന്ന് മനസ്സിലാക്കിയ സംഘം ഇയാളെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തി. തുടർന്ന് മദ്യപിച്ച കെട്ടിടത്തിന് സമീപം തന്നെ ദിലീപ് ബാബുവിന്റെ മൃതദേഹം കത്തിച്ചു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ സുരേഷ് മരിച്ചത് താനാണെന്ന് സുഹൃത്തുക്കളെ ഉപയോഗിച്ച് വരുത്തി തീർത്തു. സുരേഷ് മരിച്ചെന്ന് വിവരം ലഭിച്ചെത്തിയ ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങി സംസ്കരിച്ചു. ഇതിന് പിന്നാലെ ഇൻഷുറൻസ് തുക കുടുംബത്തിന് ലഭിക്കാനുള്ള നടപടികളും ആരംഭിച്ചു. സുരേഷിന്റെ പദ്ധതി പ്രകാരം കാര്യങ്ങൾ നന്നായി മുന്നോട്ട് പോകുന്നുവെന്ന് മനസ്സിലാക്കി സന്തോഷത്തോടെ ഒളിവിൽ കഴിഞ്ഞ സുരേഷിന് വിനയായത് ദിലീപ് ബാബുവിന്റെ അമ്മ മകനെ കാണാനില്ലെന്ന് കാട്ടി പോലീസിൽ നൽകിയ പരാതിയാണ്. സുരേഷിനൊപ്പമാണ് മകൻ അവസാനമായി പോയതെന്ന് അമ്മ ലീലാവതി പോലീസിനെ അറിയിച്ചു. ഇതോടെ സംശയം തോന്നിയ പോലീസ് ഇരുവരുടെയും മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മൃതദേഹം കണ്ടെടുത്ത സ്ഥലത്ത് ഇരുവരും ഉണ്ടായിരുന്നതായി സ്ഥിരീകരിച്ചു. തുടർന്ന് സുരേഷിന്റെ സുഹൃത്തുക്കളെ കണ്ടെത്തി പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ രാജനും ഹരികൃഷ്ണനും കൊലപാതകത്തെക്കുറിച്ച് പോലീസിനോട് കുറ്റസമ്മതം നടത്തി. ഇവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സുരേഷിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അറസ്റ്റിലായ പ്രതികൾ നിലവിൽ റിമാൻഡിലാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.